ഒരു വർഷത്തിനപ്പുറം അടുത്ത ലോകകപ്പ് വരുന്നു. ലോക ഫുട്ബോളിലെ മൂന്ന് ഇതിഹാസങ്ങളുടെ അവസാനത്തെ ലോകകപ്പ് എന്ന പ്രത്യേകത അതിനുണ്ട്. മെസ്സിയുടെയും റൊണാൾഡോയുടെയും പേരിനൊപ്പം നെയ്മറുടെയും പേരും ഇതിഹാസം എന്നെഴുതി ചേർത്ത് വയ്ക്കുന്നതിനോട് എതിരഭിപ്രായം ഉള്ളവരുണ്ടാകുമോ? നേടിയ ട്രോഫികളുടെ എണ്ണത്തിന്റെയോ വ്യക്തിഗത നേട്ടങ്ങളുടെയോ പേരിൽ മാത്രം അളക്കപ്പെട്ട് സ്ഥാനം നൽകേണ്ട ആളല്ല അയാൾ. മൈതാനത്ത് നെയ്മർ വരച്ചിട്ട ആർട്ട്, ആരാധകരുടെ മനസ്സിലുണ്ടാക്കിയ സ്നേഹം, നെയ്മർ എത്ര ദിവസം പരിക്കിൽപ്പെട്ട് മാറി നിന്നാലും മായാതെ നിൽക്കുന്നത് അയാൾ ഫുട്ബോളിനു വേണ്ടി ജനിച്ച മനുഷ്യനായതുകൊണ്ട്. നെയ്മറുടെ ഓരോ മടങ്ങിവരവും ആരാധകർ ആഘോഷിക്കുന്നു. ഒരുപക്ഷെ നിരന്തരമായ പരിക്കലട്ടിയില്ലായിരുന്നെങ്കിൽ നെയ്മർ നേടേണ്ടിയിരുന്ന ട്രോഫികളുടെയും വ്യക്തിഗത നേട്ടങ്ങളുടെയും കണക്കെടുത്താൽ ഏറ്റവും മുൻനിരയിൽ തന്നെ ഇപ്പോഴുമുണ്ടായേനെ. ബാലൻഡിയോർ ഉൾപ്പെടെയുള്ള പുരസ്കാരങ്ങൾ കിട്ടിയേനെ. ബ്രസീലിന്റെ ഓരോ മത്സരത്തിനു മുൻപ് നെയ്മർ ഉണ്ടായിരുന്നെങ്കിൽ എന്ന ചിന്ത കടന്നുപോകാത്ത ബ്രസീൽ ആരാധകർ കുറവായിരിക്കും. അവർ പരാജയപ്പെട്ടാൽ അയാളുണ്ടായിരുന്നെങ്കിൽ ഈ അവസ്ഥയില്ലായിരുന്നു എന്ന് ചിന്തിക്കും. കാനറികളുടെ രാജകുമാരനാണ് നെയ്മർ. വ്യക്തിഗത നേട്ടങ്ങൾ കൂടി പരിഗണിച്ചാൽ ചരിത്രത്തിലെ എക്കാലത്തെയും മികച്ചവരിൽ മുൻനിരയിലേക്കുള്ള യാത്രയിൽ എവിടെയോ ആണ് നെയ്മറിന് ഇടറിത്തുടങ്ങിയത്. നിലവിൽ പരിക്കിനെ തുടർന്ന് പിൻവാങ്ങിയിട്ട് രണ്ടാഴ്ചയിലേറെയായി. ഇടതു തുടയിലെ പരിക്കിനെ തുടർന്നാണ് സാന്റോസിനു വേണ്ടിയുള്ള മത്സരത്തിനിടയിൽ നെയ്മറിന് പിൻവാങ്ങേണ്ടി വന്നത്. റിക്കവറി പ്രോസസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ മാസം അവസാനത്തോടെ നെയ്മറിന് കളിക്കളത്തിലേക്ക് മടങ്ങി വരാൻ കഴിയുമെന്നാണ് റിപ്പോർട്ടുകൾ. നെയ്മർ എന്ന കംപ്ലീറ്റ് എന്റർടൈനർ ബ്രസീലിനെ വിശ്വകിരീടം ചൂടിക്കുന്നത് സ്വപ്നം കാണുന്ന നിരവധി ആരാധകർക്കു വേണ്ടി കംപ്ലീറ്റ് ഫിറ്റായി കരുത്തോടെ നെയ്മറിന് മൈതാനത്തേക്ക് മടങ്ങിയെത്താൻ കഴിയട്ടെ.